യപ്പാ, ഇതാണ് നമ്മളെ എല്ലാരും ചോറ്, ബീഫ് കറി.
നെയ്ച്ചോറും ബീഫ് കറിയും. ബീഫല്ലേ?
ആ ഈ ചോറാണ് എന്നെ തേടി വന്ന് അങ്ങ് നാട് കടന്ന് വന്ന ചോറ് കാണിച്ചു കൊടുക്കാം.
വാ, എല്ലാരും ഉണ്ടല്ലോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും എല്ലാവർക്കും കുലസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോമ്പായിട്ട് ഇപ്രാവശ്യം ഒരു വ്ലോഗും ഇട്ടിട്ടില്ല.
കൊറേ ആള് ചോദിക്കുന്നുണ്ട് വ്ളോഗില്ല വ്ളോഗില്ല വ്ളോഗില്ല.
ഉമ്മ വന്നിട്ടില്ലേ, ബ്ലോഗ് ഇല്ലേ? നമ്മൾ ഷോർട്സ് ഇട്ടതിന് ശേഷം ബ്ലോഗായിട്ടൊന്നും ഇട്ടിട്ടില്ല. കാരണം ഒന്നാമത് അതിനൊന്നും ടൈമില്ല, എഡിറ്റിംഗ് ടൈം അതിനൊന്നും സമയം കിട്ടുന്നില്ല.
നോമ്പായതുകൊണ്ട്
കാരണം ഒരു ഒരു മിനിറ്റിന്റെ വീഡിയോ പോലെയല്ല ബ്ലോഗ് ഇടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഉണ്ടാക്കുന്ന വിധം പിന്നെ എന്തായാലും ഒരു ബ്ലോഗ് എടുക്കാം. ഇന്ന് ഉമ്മും കൂടി വരുന്നേ, നോമ്പ് പതിനേഴാണ്.
ഇന്ന് ഇന്ന് നോമ്പ് പതിനേഴ് കൂടിയാണ്.
നമുക്ക് ഇന്ന് ഉമ്മ, ആങ്ങള, നാസി, ആങ്ങളുടെ മക്കളും ഭയങ്കര സന്തോഷം.
തക്കുവിന്റെ ഉമ്മയും ആങ്ങളും വരുന്ന ദിവസം കൂടിയാണ്.
എന്റെ പെരക്കാർ വരുമ്പോ എന്താ ഭയങ്കര സന്തോഷം.
അതുകൊണ്ടാണ് Thakku ഭയങ്കര ഇൻട്രസ്റ്റിൽ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചത്.
ഓ അങ്ങനൊന്നുമില്ല, അല്ല അങ്ങനൊന്നുമില്ല.
അപ്പൊ
അനക്ക് അങ്ങനെ രണ്ടു ദിവസം മുന്നേ നീച്ചാ എന്റെ ഉമ്മയും ഉപ്പയെല്ലാം ഉണ്ടായി.
ആ തക്കുവിന്റെ ഉമ്മക്കവിടെ ചോറ് കിട്ടിയിട്ടുണ്ട്. എന്ത് നെയ്ച്ചോറല്ല, പള്ളിയിലത്തെ ചോറല്ലേ?
നമ്മളെ പള്ളിയിലത്തെ ആണ്ടിന്റെ ചോറ് കിട്ടിയ
അപ്പൊ തക്കുവിന് അത് കൊടുക്കാതെ ഒരു സമാധാനമില്ല, അത് കൊണ്ടുവരുന്നതാണ്.
കൊടുക്കാത്ത സമ്മാനല്ല. ഉമ്മ എന്നോട് പറഞ്ഞ് നിന്റെ കണക്കും കൂടി ഞാൻ അവർക്ക് കൊടുത്തിട്ടാണ് അവര് ചോറ്. നമ്മളെ നാട്ടിൽ വെച്ചാൽ ആൾക്കണക്കിനാ ചോറ് തരാം. ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. നമ്മളെ നാട്ടിലെ ആൾക്കണക്കിന് ചോറ് ഒരു ബക്കറ്റെല്ലാം കൊണ്ട് പോയ പണ്ട് ഓർമ്മ ഇങ്ങനെ തൂക്കും പാത്രമെല്ലാം കൊണ്ട് പോയ ഓർമ്മ നല്ലോണം ഉണ്ട്. അപ്പൊ അങ്ങനെ ചോറ് തരുമ്പോ എന്താക്കോ, അത് ഉമ്മ പറഞ്ഞ പോലെ നമ്മൾ പത്താളുണ്ട്. കാരണം വെച്ചാൽ ഞമ്മ എട്ടാളും ഉമ്മയും ആങ്ങളെയും പത്താളെ കണക്കും പറഞ്ഞു. അപ്പൊ പത്താളെ ചോറ് കിട്ടൂലേ കാർഡും കൊണ്ട് പോയിക്കേ. ഞാൻ പറഞ്ഞ പത്ത ഉമ്മ പറഞ്ഞ നീ എടുക്കാൻ പോവാന്ന് പറഞ്ഞു Kannur ഒക്കെ. ഞാൻ പറഞ്ഞ ആ വീട് ഞാൻ ഈ പിള്ളേരെയും കൊണ്ട് പത്താളെ ചോറ് എടുക്കാൻ വരാം, നിങ്ങക്ക് അത്ര വല്ല അല്ല അങ്ങനെ ഞാൻ പറഞ്ഞ് അത്ര വല്ല ഖേദമുണ്ടെങ്കിൽ നിങ്ങക്ക് ആ ചോറും കൊണ്ട് ഇങ്ങോട്ട് വന്നോടെ.
ഭൂരിപക്ഷ ഭൂരിപക്ഷം ഉണ്ടായി ആൾക്കാര്.
ഉമ്മാക്കാകെ ബേജാ. എന്നാലും അങ്ങനെ സംഭവം ഒരു ചോറാണെങ്കിലും മനുഷ്യന്മാരുടെ അവസ്ഥ എന്തൊക്കെ ആയിപ്പോയി കൈ ഇരുന്ന് കാര്യമുണ്ടല്ലോ. ഉമ്മ ഫസ്റ്റ് പറഞ്ഞു, ഉമ്മ പിന്നെ ഞാൻ തിന്നാ നീ തിന്ന പോലെയല്ലേ. ഞാൻ പറഞ്ഞ അങ്ങനൊന്നുമില്ല, ഞാൻ തിന്നാലാന്ന് നിങ്ങ തിന്ന പോലെ. പിന്നെ ഇക്കാക്ക പറഞ്ഞ് ആങ്ങളെ പറഞ്ഞ ഒന്നും നോക്കണ്ട, വാ വണ്ടി എടുത്താ പോവാ കാസർഗോഡേക്ക് വിടാ.
അവര് വിടുന്ന സമയം കൊണ്ട് Thakku ഇതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ നോമ്പുറക്കാനായി. ഇല്ല, ഞാന് ഷവർമ്മ ഇങ്ങനെ കുഴച്ചിട്ടുണ്ടായിരുന്നു.
എന്തെല്ലാം സ്പെഷ്യൽ ആക്കും?
ഷവർമ്മ അത് പൊന്തുന്നുണ്ടായിരുന്നില്ല.
ഷവർമ ആക്കിയിട്ടുണ്ട്. പിന്നെ കായിന്റെ ഇതുണ്ടല്ലേ, പഴം നിറച്ചുണ്ട്.
പിന്നെ വേറൊന്നും ആക്കിയില്ല. പഴം നിറച്ചത് ഉമ്മ വരുന്നതിന് ശേഷം ഉമ്മാക്ക് പഴം ഇനിയിപ്പോ നോമ്പ് ഇനി ഉമ്മ എത്ര ദിവസം ഉള്ള അത്ര ദിവസം പഴത്തിന്റെ എന്തെങ്കിലും ഐറ്റം വേണം. കാരണം ഉമ്മാക്ക് പഴത്തിന്റെ ഉന്നക്കാഴ, പഴം നിറച്ച കായ്പുംസി.
പിന്നെ കസ്റ്റർഡ് ആക്കിയിട്ടുണ്ട്. കസ്റ്റർഡ്.
ആ അത് മാത്രല്ല എന്റെ റിൻഷാക്ക് വാ കുട്ടി റിൻചുട്ടി, എന്റെ റിൻഷാക്ക്, എന്റെ ആനിഷാക്ക്, പിന്നെ എന്റെ രശുവിന്, തനുവിന് എല്ലാവർക്കും നോമ്പുണ്ട്.
ആ റിൻഷാക്ക് നോമ്പുണ്ട്.
എന്റെ റിൻഷാന്റെ ഫസ്റ്റ് നോമ്പ് അത് കഴിഞ്ഞ വർഷം ഒരു നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം നോമ്പ് രണ്ടു മൂന്നെണ്ണം എടുത്തേ. പക്ഷെ നാല് നാലര ആകുമ്പോ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഈ പ്രാവശ്യം ഒക്കെ പൂർത്തീകരിക്കാൻ പറ്റും വിചാരിക്കുന്നു. ബാങ്ക് കൊടുക്കാനായി. ഓക്കെ അല്ലേ റിൻഷ?
അല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഹാപ്പി അല്ലേ?
തനു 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 ഇങ്ങോട്ടല്ലോ ഇങ്ങോട്ടല്ലോ. തനു എത്ര ജ്യൂസ് ഓതി? തനു ഇങ്ങോട്ട് വാ, അതെടുത്തോ. തനു അല്ല, തനു ഖുറാൻ ഓതിയിട്ട് എത്രയോ ജ്യൂസ് ആയിട്ടുണ്ട്. എത്ര ജ്യൂസായി? ഇരുപത്തൊന്ന് ജ്യൂസ് ആയിട്ടുണ്ട്. തനു ഖുറാൻ ഓതുന്ന തിരക്കിലായിരുന്നു, രാത്രിയും പകലെല്ലാം ഓതിക്കൊണ്ടുണ്ട് അല്ലേ തനു?
സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞോണ്ട് കുറച്ച് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഖത്തം തീർക്കണം.
അത് മക്കത്തുനിന്ന് ഞാൻ ഗിഫ്റ്റ് ചെയ്ത ഖുറാനാണ് ഓ- ഓ- ഓതിക്കൊണ്ടുള്ളത്.
ആ ഇല്ല, പിന്നെ നമ്മള് പോക്കിരിന്റെ വിശേഷം എന്താന്ന് വെച്ചാല് നോമ്പ് തുറക്കുമ്പോ ഒരു കസാല, ഒരു ടാബ്, ഒരു പ്ലേറ്റ്, ഓൾക്ക് വേണ്ട സാധനങ്ങള്.
അവൾക്ക് നോമ്പ് തുറക്കണാട്ട് മുമ്പ് തന്നെ നോമ്പ് തുറക്കണം.
ഇതാ ഓള് നോമ്പ് തുറന്നിട്ട് ടേസ്റ്റ് മുന്നേ തന്നെ ചെയ്ത് നോക്കുമല്ലോ. ഇല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാധനം ഉണ്ടാവില്ല. എത്രയോ ഗ്ലാസ്സുകൾ നോമ്പ് അതിനുശേഷം പൊളിഞ്ഞ് പതിനേഴ് ദിവസത്തിൽ പതിനേഴ് ഗ്ലാസ് പൊളിഞ്ഞോന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം അതിൽ തന്നെ അങ്ങനെ അവരെത്തിയിരിക്കുന്നു ഗായ്സ്.
അതാ അവരെത്തി അവരെത്തി അവരെത്തി. വാ
അവർ ക്യാമറ എടുക്കുക അലമ്പ കൊള്ളാം.
തന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. അങ്ങനെ Kannur ഇൽ നിന്നും ആളെത്തിയിരിക്കുന്നു. മാമല്ലെത്തിയിട്ടുണ്ട്. നല്ല കറക്റ്റ് സമയത്ത് കറക്റ്റ് സമയത്ത്. Mummy welcome to tea, nice to meet you. കണ്ട അത് സാറല്ല, ഉമ്മാനെടുക്കാം ഉമ്മാനെടുക്കാം. വാ എല്ലാരും ഉണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീത്ത കേറി നീത്ത കേറു മാമളോ. വലൈക്കും നാസിഫ. വലൈക്കും സലാം. എന്താ വിശേഷമല്ലോ? റാത്തനാ
അല്ല
ചോറെല്ലാം കൊണ്ട് വന്നിട്ടുണ്ടല്ലേ സുനി?
ചോറെല്ലാം കൊണ്ട് വന്നിട്ടുണ്ട്.
വാ
അല്ല ഉമ്മോ, എന്താണ് വിശേഷം?
സൈഡെല്ലാം മാറിപ്പോത്. കേറി കേറി
ഏ എന്താ വിശേഷം?
വാ, നോമ്പ് തുറക്കാനായി, പെട്ടെന്ന് പോയിക്കോ.
വാ വാ.
വാങ്കെല്ലാം കൊടുക്കാനായിട്ടാ.
കായ് വറുത്തതും അക്കം തുറന്ന് ഇതെല്ലാം
ഫുള്ള് ചിക്കൻ ആക്കി വെച്ചില്ലേ?
എന്താ വിശേഷം?
ഇതാണ് ഗൈസ് എനിക്കുള്ള ചോറ്. മാഷാ കാണിച്ചു കൊടുക്കട്ടെ ഫ്രണ്ട്സിന്. ഈ ചോറാണ് എന്നെ തേടി വന്ന് അങ്ങ് നാട് കടന്ന് വന്ന ചോറ് കാണിച്ചു കൊടുക്കാൻ തുറക്കുന്നത്.
Kannur ഇൽ നിന്നും നശി കാണിച്ചു കൊടുക്കേ നോടാ.
Kannur
ഇതാണ് Kannur.
എല്ലാരും ആകാംക്ഷയിലും.
അതാ അന്നേരം മണം.
യപ്പ, ഇതാണ് നമ്മളെ എല്ലാരും ചോറ്, ബീഫ് കറി.
നെയ്ച്ചോറും ബീഫ് കറിയും. ബീഫല്ലേ?
ആ അപ്പൊ നമ്മളിത് നമ്മള് ഓവർ ശേഷം തിന്നാട്ടാ.
നെയ്ച്ചോറും ബീഫാണ്. കൈ കൊടുക്ക്.
നമ്മളെ കൈക്കല്ലായി നക്കിപ്പോണ്ട ഓർമ്മയില്ല.
വാ ഇരിക്ക, എല്ലാവരും എല്ലാവരും ഇരിക്ക്.
ഏയ് എന്തിയേ? ഏ
റാഷിക്ക ഇരിക്കില്ലേ?
എല്ലാരും ഉണ്ടാക്കുന്നുണ്ട്.
എന്തിയേ?
വാ.
ഹലോ.
വാ.
ആ.